കുഞ്ഞമ്മ എന്ന വിളി കേട്ട് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ മകൾ ഇഷാനി കൃഷ്ണ. കൃഷ്ണകുമാറിന്റെ മൂന്നാമത്തെ മകളാണ് ഇഷാനി. താരകുടുംബത്തിലെ അംഗം എന്നതിലുപരി സമൂഹമാധ്യമത്തിൽ നിറസാന്നിധ്യമാണ് ഇഷാനി. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും ഇഷാനിയുടെ യൂട്യൂബ് ചാനലിലുണ്ട്. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം ഇഷാനി സമൂഹമാധ്യമത്തിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ ഇഷാനിയുടെ മൂത്ത സഹോദരി ദിയ കൃഷ്ണ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. കുടുംബം ഒറ്റക്കെട്ടായി വലിയ ആഹ്ലാദത്തോടെയാണ് കുഞ്ഞിനെ വരവേറ്റത്. ഇതിന്റെ വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഈ സന്തോഷത്തിനിടെ ഇഷാനി പറഞ്ഞ ഒരു പ്രസ്താവന വലിയ ട്രോളായി മാറിയിരുന്നു. കുഞ്ഞ് തന്നെ കുഞ്ഞമ്മ എന്നോ ചിറ്റ എന്നോ വിളിക്കുന്നത് ഇഷ്ടമല്ലെന്നും താൻ മനസ്സിൽ ഇപ്പോഴും കുട്ടിയാണെന്നുമായിരുന്നു ഇഷാനി അന്ന് പറഞ്ഞത്. ഇത് സമൂഹമാധ്യമങ്ങളിൽ വലിയ ട്രോളായി മാറുകയും ഇഷാനി എയറിലാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കേരളത്തിന്റെ കുഞ്ഞമ്മ എന്ന ടാഗ് ലൈനോടെയാണ് ഇഷാനി അറിയപ്പെടുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഇഷാനി തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ കുഞ്ഞമ്മ എന്ന് വിളിക്കുന്നതിൽ വിഷമമില്ലെന്നും തമാശയായിട്ടേ എടുത്തിട്ടുള്ളൂ എന്നും ഇഷാനി പറഞ്ഞു. ഇപ്പോൾ ആ പേര് കേട്ട് കേട്ട് ഇഷ്ടപ്പെട്ടുവെന്നും ഞാനതൊരു ഫണ്ണായിട്ട് എടുത്തുവെന്നും സീരിയസ് ആയിട്ട് എടുത്താൽ വിഷമിക്കാനുള്ള സമയമേ ഉണ്ടാകൂ എന്നും ഇഷാനി പറഞ്ഞു. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.